Hello guys, welcome back to AJ's World for Entertainment. നിങ്ങൾ തേങ്ങ വറുത്തരച്ച് മീൻകറി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കിന്ന് തിരണ്ടി മീൻ തേങ്ങ വറുത്തരച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തിരണ്ടി മീൻ കഴിക്കുന്നത്. അപ്പോൾ തിരണ്ടി നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പിട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിനൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കളയാനായിട്ട് നല്ല കല്ലുപ്പിട്ട് വെച്ചൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. ബാക്കിയെല്ലാം ഒരു വൃത്തിയാക്കി നന്നാക്കി തരും കേട്ടോ. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ആദ്യം തേങ്ങ വറുത്തരയ്ക്കാനായിട്ട് തേങ്ങ ചിരവിയത് നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ വറുക്കേണ്ട പാകമൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അത് കരിയാത്ത രീതിയിൽ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മളുടെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മളതിലേക്കായിട്ട് ആദ്യം തന്നെ മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് വേണ്ടിയിട്ട് മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്യുക. പിന്നെ അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യണം. പിന്നെ ഉലുവ പൊടിച്ചതാണ് കേട്ടോ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് പച്ചമണം മാറാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ തേങ്ങയായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേഗം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് കരിയാത്ത രീതിയിൽ വേഗം ഓഫ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ മിക്സിയിൽ ഇതെല്ലാം കൂടി ഒന്ന് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അപ്പോൾ നമുക്കൊന്നൊരു കുറുകിയ രീതിയിലാണ് കിട്ടിയിരിക്കണേ. അപ്പോൾ നമ്മളൊരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മളുടെ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് കുറച്ചും കൂടി വെള്ളം വേണമല്ലോ. അപ്പോൾ നമ്മൾ ഈ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ച് അതിൽ നിന്ന് ആ തേങ്ങ വറുത്തരച്ചതിൻ്റെ ആ ബാക്കിയും കൂടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ആ വെള്ളം നമ്മൾ ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് എന്തോരം മീൻ ഉണ്ടെന്നുള്ളതിനനുസരിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. അതുപോലെ തന്നെ നമ്മൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടപ്പുളിയും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊന്ന് നന്നായി തിളയ്ക്കണം കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇതേ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിളച്ച് വരുമ്പോൾ നമുക്കറിയാം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ എണ്ണ അങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് താളിക്കണം. അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കണം എന്നുള്ളവർക്ക് കടുക് പൊട്ടിക്കാൻ നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളുടെ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ അതിലിട്ടിട്ട് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും സാധനങ്ങളൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അത് നമ്മളുടെ വെന്ത കറിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ കറി ഇരിക്കും തോറും കുറച്ചും കൂടി ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഒരു വെറൈറ്റി മീൻ കറിയാണ്. തെരണ്ടി ഒന്നും ചിലപ്പോൾ അധികം കഴിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒന്ന് മാറ്റി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching. Bye bye.